തിരുമിറ്റക്കോട് അകിലാണം തെക്കേക്കര സ്വദേശികളായ രണ്ട് യുവാക്കളെ കാപ്പ ചുമത്തി നാടുകടത്തി. ഇരുവർക്കും ഒരു വർഷത്തേക്ക് പ്രവേശന വിലക്കും പോലീസ് ഏർപ്പെടുത്തി. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന അകിലാണം ചാഴിയാട്ടിരി തെക്കേക്കര സ്വദേശി നരിക്കുഴിയിൽ വീട്ടിൽ ശ്രീരാഗ് ഇരുപത്തിമൂന്ന് വയസ്സ്, അകിലാണം ചാഴിയാട്ടിരി തെക്കേക്കര സ്വദേശി നരിക്കുഴിയിൽ വീട്ടിൽ രാഹുൽ ഇരുപത്തിയെട്ട് വയസ്സ് എന്നിവരെയാണ് നാടുകടത്തിയത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P S സമർപ്പിച്ച ശുപാർശയിൽ Thrissur Range Police Deputy Inspector General S Ajitha Begum I P എസിന്റെ ഉത്തരവ് പ്രകാരമാണ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ ഇരുവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിച്ചത്. അന്യായമായി തടസ്സം സൃഷ്ടിക്കുക, സ്വേച്ഛയാ ദേഹോപദ്രവം ഏൽപ്പിക്കുക, അപായകരമായ ആയുധങ്ങളാലോ മറ്റു മാർഗങ്ങളിലൂടെയോ സ്വച്ഛയാ ദേഹോപദ്രവം ഏൽപ്പിക്കുക, കുറ്റകരമായ നരഹത്യ ചെയ്യുവാനുള്ള ശ്രമം, നഷ്ടം വരുത്തുന്ന തരത്തിൽ ദ്രോഹം ചെയ്യുക, കുറ്റകരമായി ഭയപ്പെടുത്തുക തുടങ്ങിയ അക്രമ പ്രവൃത്തികളിലും കൂടാതെ എൻ ഡി പി എസ് നിയമത്തിൽ പ്രതിപാദിക്കുന്ന കഞ്ചാവ് ചെറിയ അളവിൽ കൈവശം വയ്ക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുത്തിയതാണ് ശ്രീരാഗിനെതിരെ കാപ്പ ചുമത്തിയിട്ടുള്ളത്. അന്യായമായി തടസ്സം സൃഷ്ടിക്കുക, സ്വച്ഛയാ ദേഹോപദ്രവം ഏൽപ്പിക്കുക, അപായകരമായ ആയുധങ്ങളാലോ മറ്റു മാർഗങ്ങളിലൂടെയോ ദേഹോപദ്രവം ഏൽപ്പിക്കുക, കുറ്റകരമായ നരഹത്യ ചെയ്യുവാനുള്ള ശ്രമം, തടവ് നൽകി ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റം ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഭവനഭേദനം നടത്തുക, കുറ്റകരമായി ഭയപ്പെടുത്തുക തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുത്തിയതിനാലാണ് രാഹുലിനെതിരെ കാപ്പ ചുമത്തിയിട്ടുള്ളത്. കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം വകുപ്പ് പതിനഞ്ച് ചുമത്തിയാണ് ഇരുവരെയും നാടുകടത്തിയിട്ടുള്ളത്. കാപ്പ നിയമം പതിനഞ്ച് വൺ എ പ്രകാരം പാലക്കാട് റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും ഒരു വർഷത്തേക്കാണ് പ്രവേശന വിലക്കും ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉത്തരവ് ലംഘിച്ചാൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതാണ്. ജില്ലാ പോലീസ് മേധാവിക്ക് വേണ്ടി ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സതീഷ് കുമാർ തുടർ നടപടികൾ സ്വീകരിച്ചു. പാലക്കാട് ജില്ലയിൽ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിലെ വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ് ഇരുവരും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.